50 മീറ്റർ ദൂരെ മാത്രം ആനയിൽ നിന്ന് മാറിയിട്ട് ആര് നമ്മുടെ ആൾക്കാർ നിൽക്കാൻ പാടുള്ളൂ, ഇൻക്ലൂഡിംഗ് മേളക്കാർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ 50 മീറ്റർ എന്നുള്ളത് വീണ്ടും കോടതിയിൽ പോയി ഫൈറ്റ് ചെയ്ത് 10 മീറ്റർ, 8 മീറ്റർ, 6 മീറ്റർ ആക്കിയിട്ടാണ് വരുന്നത്. ഈ പൂരം ഉച്ചയ്ക്ക് ശേഷമോ വൈകുന്നേരമോ രാത്രിയിലോ അല്ല ഈ പ്രശ്നം തുടങ്ങുന്നത്. രാവിലെ മുതൽ ഈ പ്രശ്നം തുടങ്ങുകയാണ്. പോലീസ് വരുന്നു, ഇത് മാർക്ക് ചെയ്യുന്നു, ഇതിനപ്പുറത്തേക്ക് ആൾ പോകാൻ പാടില്ല. ആ ഹൈക്കോടതി ഓർഡർ അഭിലാഷ് ഒന്ന് നോക്കി നോക്കണം. അതായത് ഹൈക്കോടതി അതിനകത്ത് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആനയുടെ 6 മീറ്ററിന്റെ അടുത്തേക്ക് ആൾക്കാർ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉത്തരവാദികൾ എന്ന് പറയുന്നത് ഈ പറയുന്ന ദേവസ്വത്തിന്റെ, പാറമേക്കാവ് ദേവസ്വം, തിരുവമ്പാടി ദേവസ്വത്തിന്റെ ഉദ്യോഗസ്ഥരും അതോടൊപ്പം പോലീസ് ഓഫീസേഴ്സും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ പേരിലാണ് ഇവിടെ ഈ പറയുന്ന ഇഷ്യൂസ് മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി അങ്ങയുടെ ശ്രദ്ധയിലേക്ക് ഞാൻ ഒരു കാര്യം കൂടി പറയുകയാണ്. ഈ മാസത്തിൽ ആദ്യത്തെ ആഴ്ചയാണ്, ഞാൻ കൃത്യമായിട്ട് ഡേറ്റ് ഓർക്കുന്നില്ല, എന്റെ മൊബൈലുണ്ട്, വേണമെങ്കിൽ ഞാൻ അങ്ങേക്ക് തരാം. പ്രസ് റിലീസ് ഒരെണ്ണം പാറമേക്കാവും തിരുവമ്പാടിയും കൂടെ സംയുക്തമായിട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് അവർ പറയുന്നുണ്ട്, കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് കേരള പോലീസിന്റെ ഭാഗത്ത് നിന്ന് തൃശൂർ പൂരം അട്ടിമറിക്കുവാൻ വേണ്ടിയിട്ട് ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഇവർ രണ്ടുപേരുടെയും സംയുക്ത സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് നടന്നല്ലോ. ഈ നവകേരള സദസ്സ് നടക്കുന്ന സമയത്ത് 200ഓളം ക്ഷേത്രങ്ങളാണ് വനംവകുപ്പിന്റെ ഫോറസ്റ്റിന്റെ GP ആയിട്ടുള്ള നാഗരാജനെതിരായിട്ട് മുഖ്യമന്ത്രിക്ക് പോയി പരാതി കൊടുത്തിരിക്കുന്നത്. അതായത് ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾ അട്ടിമറിക്കുവാൻ പറ്റുന്ന തരത്തിലേക്ക് ആന എഴുന്നള്ളത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ പറയുന്ന കോടതി വിധികൾ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നു എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ഭാഗത്തുനിന്ന് കാലങ്ങളായിട്ട് ഈ പരാതി ഉണ്ടെന്നേ. തൃശൂർ പൂരം അട്ടിമറിക്കുവാൻ വേണ്ടിയിട്ട് കുറെ കാലങ്ങളായി ശ്രമം നടക്കുന്നു എന്നുള്ള കാര്യം അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏത് ആൾക്കാരോട് നിങ്ങൾ പോയി ചോദിച്ചാലും പറഞ്ഞുതരും. പോലീസിന്റെ ഭാഗത്ത് ഈ തവണ മാത്രമല്ല പ്രശ്നം ഉണ്ടെന്ന്. ഇപ്പൊ അദ്ദേഹം ഈ ചർച്ചയിലില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് പരാമർശിക്കുന്നതിൽ പ്രശ്നമില്ലെന്ന് തോന്നുന്നു. അഡ്വക്കേറ്റ് ജയശങ്കർ വളരെ വ്യക്തമായിട്ട് മറ്റൊരു ഇടത്ത് ചർച്ചയിൽ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഈ പറയുന്ന അങ്കിത് അശോകൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ കഴിഞ്ഞ വർഷവും ഇതുപോലെ പൂര സമയത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയിരുന്നു. ഇത്തവണ അത് കുറച്ച് കൂടി പോയി എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇത്രയും കാലം ആ വിഷയം ചർച്ച ചെയ്യണ്ടായിരുന്നു. ഇപ്പോൾ വി ഡി സതീശൻ ഒരു ഉണ്ടയില്ല വെടി പോലത്തെ ഒരു ആരോപണം RSSുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് വന്നപ്പോ നിങ്ങൾ അതിനകത്ത് ബ്ലഡ് സ്മെല് ചെയ്തു.
അല്ല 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 ശ്രീ യുവരാജ്, അപ്പൊ എനിക്ക് താങ്കളുടെ വാദം മനസ്സിലായില്ല. അല്ല, ഒറ്റ സെക്കൻഡ്, അതിലൊരു ക്ലാരിറ്റി വേണം. താങ്കൾ പറയുന്നത് കോടതി ഉത്തരവ് അനുസരിച്ച് അവിടെ പോലീസിനെ സംബന്ധിച്ച് നിർബന്ധപൂർവ്വം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ടായിരുന്നു, അത് അവർ ചെയ്യുക മാത്രമാണ് ഉണ്ടായതെന്നാണ് താങ്കൾ ആദ്യ ഭാഗത്തിൽ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയില്ലല്ലോ. രണ്ടാമത്തെ ഭാഗത്ത് പറയുന്നത് കുറെ വർഷങ്ങളായി അങ്കിത് അശോകൻ മുമ്പ് ഇത് ചെയ്തിട്ടുണ്ട്, കുറെ കാലമായി പ്രശ്നമുണ്ട്.
പോലീസിന്റെ ഭാഗത്ത് അല്ലല്ല,
ഇതെങ്ങനെയാണ് ഇത് പൊരുത്തപ്പെടുക എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് അപ്പൊ കോടതി ഉത്തരവ് നടപ്പാക്കാൻ പോലീസ് ബാധ്യസ്ഥരാണ്, അതനുസരിച്ചുള്ള ക്രമീകരണം വരുത്തിയെങ്കിൽ അതെങ്ങനെയാണ് പ്രശ്നമാവുക?
ഇത് പൊരുത്തപ്പെടുന്നത് അല്ലല്ല, അതിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത്, അതിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത്, അതിലേക്ക് തന്നെയാണ് വരുന്നത്, അതിലേക്ക് തന്നെയാണ് അഭിലാഷം ഞാൻ വരുന്നത്. കാരണം ഒരു പർട്ടിക്കുലർ സിസ്റ്റം ഇതിനെ പൊളിക്കുവാൻ വേണ്ടിയിട്ട് കുറച്ച് കാലങ്ങളായിട്ട് പണിയെടുക്കുന്നുണ്ട്. ആ പണിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഓരോ സ്ഥലത്തുനിന്ന് അതിന്റെ ഇന്റൻസിറ്റി കൂട്ടി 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 കൊണ്ടുവരുന്നുണ്ട്. അവർ ഇത്തവണ വളരെ കൃത്യമായിട്ട് ഒരു ടൂള് തൃശ്ശൂർ പൂരം കൊടിയേറുന്നതിന്റെ തലേ ദിവസം ഉണ്ടാക്കിക്കൊണ്ടുവന്നു പോലീസിനോട് അഴിഞ്ഞാടാൻ വേണ്ടിയിട്ട്. ഇത് കുറച്ചുകൂടി സംയമനത്തോടു കൂടി അവർ കൈകാര്യം ചെയ്യേണ്ടത് വിഷയമായിരുന്നു. പക്ഷേ പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാം അവർ കുറെ കാലങ്ങളായിട്ട് എന്താണ് ചെയ്തുകൊണ്ടുവരുന്നത്. ഇത് മാത്രമാണോ? ഈ പാറമേക്കാവിന്റെ തിരുവമ്പാടിയുടെ പ്രധാനപ്പെട്ട വരുമാന സ്രോതസ് എന്താണ്? എക്സിബിഷൻ ആണ്. ആ എക്സിബിഷൻ ഗ്രൗണ്ടിന്റെ വാടക 45 ലക്ഷത്തിൽ നിന്ന് 2 കോടിയിലേക്കാണ് ഒരു സുപ്രഭാതത്തിലേക്ക് എടുത്ത് മാറ്റിക്കൊടുത്തത്. അവർക്ക് പൂരം നടത്താൻ സാധിക്കുമോ? ഘടകപൂരങ്ങളെ മുഴുവൻ ഫണ്ട് ചെയ്യേണ്ടതും അവർക്ക് വേണ്ടുന്ന ആന ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ കൊടുക്കേണ്ടതും ഈ രണ്ട് ദിവസങ്ങളാണ്. അവരെവിടെ നിർത്തിട്ട് കൊടുക്കും? അവര് പാപ്പരായി പോകുന്ന സാഹചര്യമില്ലേ? അപ്പൊ ഇത് കാലങ്ങളായിട്ട് തൃശ്ശൂർ പൂരത്തിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം ഇവിടെ നടക്കുന്നുണ്ട് ഒരു പർട്ടിക്കുലർ സിസ്റ്റത്തിന്റെ ഭാഗത്തുനിന്ന്. നിങ്ങൾ ഇത്രയും കാലവും അത് കണ്ടില്ല. നിങ്ങൾക്കിത് RSS അട്ടിമറിച്ചു എന്ന് ഒരു ഉണ്ടയില്ല വേണ്ടി ആരോപണം കിട്ടിയപ്പോൾ നിങ്ങൾ എല്ലാവരും കൂടി ചർച്ചാടി ഇറങ്ങി. നിങ്ങൾക്ക് ഇത്രയും കാലം ഇല്ലാത്ത സ്നേഹം തൃശ്ശൂർ പൂരത്തിനോട് വന്നു. ഇത്രയും കാലം അതിന്റെ വിഷയം നിങ്ങൾക്ക് ആർക്കും ചർച്ച ചെയ്യണ്ടായിരുന്നു. ഇതാണ് യാഥാർത്ഥ്യം.
ശരി, അതാണ് RSS.
തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതിന് ശേഷം ആ നീറ്റലും ആ കലിപ്പും ഇതുവരെ മാറിയിട്ടില്ലാത്ത കമ്മിയും കൊങ്ങിയും അന്നു മുതൽ BJPക്കും RSSനും എതിരെ ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ് പൂരം കലക്കിയതിന് ശേഷമാണ്, പൂരം കലക്കിയത് കൊണ്ടാണ് സുരേഷ് ഗോപിക്ക് അവിടെ ജയിക്കാൻ സാധിച്ചത്, പൂരം കലക്കിയത് സുരേഷ് ഗോപിക്ക് ജയിക്കാൻ വേണ്ടിയാണ് എന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഈ പൂരം നടന്നതിന് ശേഷം തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെയാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്. അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെയെങ്കിലും ഒരു ആരോപണം ഉന്നയിക്കാൻ പറ്റുന്നത്. എന്നാൽ എത്രയോ കാലമായിട്ട് തൃശ്ശൂർ പൂരം കലക്കാൻ വേണ്ടി ചില ക്ഷുദ്രശക്തികൾ അവിടെ ശ്രമിക്കുന്നുണ്ടായിരുന്നു എന്ന വസ്തുത അക്കമിട്ടുകൊണ്ട് തന്നെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം യുവരാജ് ഗോകുൽ അവിടെ വിശദീകരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കാരണം സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത അല്ലെങ്കിൽ സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് അവിടെ കഴിഞ്ഞ വർഷങ്ങളിലും ഈ വർഷവുമൊക്കെ നടന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. 45 ലക്ഷമുള്ള അവിടുത്തെ ഗ്രൗണ്ട് വാടക പോലും ഒറ്റയടിക്ക് 2 കോടിയിലേക്ക് ഉയർത്തുമ്പോൾ അത് തീർച്ചയായിട്ടും അത് സതുദ്ദേശപരമല്ലല്ലോ. മാത്രമല്ല, ആനയുടെ അടുക്കൽ 50 മീറ്റർ അകന്ന് മാത്രം നിൽക്കണം എന്ന ആദ്യത്തെ വിധി പിന്നീട് കേസ് പറഞ്ഞ് കേസ് പറഞ്ഞ് അത് 6 മീറ്ററും 10 മീറ്ററും ഒക്കെ ആയിട്ട് മാറ്റുന്നു. അപ്പോൾ അതിൻ്റെ പിന്നാലെ നടക്കേണ്ടി വരുന്ന ദിവസങ്ങൾ, സമയനഷ്ടം, പണനഷ്ടം, അതിൻ്റെ പിന്നാലെയുള്ള മെനക്കേട്, അത്തരം കാര്യങ്ങളൊക്കെ പൂരത്തോട് അനുബന്ധിച്ച് നടക്കുകയാണ്. അപ്പോഴൊക്കെ കോടതി വിധിയാണ് അല്ലെങ്കിൽ അങ്ങനെയുള്ള നിർദ്ദേശമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേരള പോലീസിൻ്റെ അനാവശ്യമായിട്ടുള്ള ഇടപെടലും ഇങ്ങനെ ഈ വർഷം മാത്രമല്ല കഴിഞ്ഞ വർഷവും അതിൻ്റെ മുന്നത്തെ വർഷമൊക്കെ ഇതേ കാര്യങ്ങൾ തന്നെ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴൊന്നും ഇത് വാർത്തയല്ല, വിവാദമല്ല. കാരണം ആ സമയത്ത് തെരഞ്ഞെടുപ്പില്ലായിരുന്നു. എന്നാൽ ഇത്തവണ തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുകയും ചെയ്തു. അത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇന്നും അതത്ര ദഹിച്ചിട്ടില്ല. അപ്പോൾ അവരുടെ ആ കഴിവുകേട് മറയ്ക്കാൻ വേണ്ടിയിട്ട് പൂരം കലക്കിയിട്ടാണ് BJP ജയിച്ചത് എന്ന് അവർ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്നാൽ അതല്ല യഥാർത്ഥത്തിലുള്ള വസ്തുത എന്ന് പൂരപ്രേമികളെയും വിശ്വാസികളെയും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വളരെ വ്യക്തമായിട്ട് തന്നെ യുവരാജ് ഗോകുൽ അത് അദ്ദേഹത്തിൻ്റെ വാദമുഖങ്ങൾ പറഞ്ഞ് തീർച്ചയായിട്ടും അത് കേൾക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനി മാത്രമല്ല, ഒരു പൂരം കലക്കിക്കൊണ്ട് സുരേഷ് ഗോപിക്ക് ജയിക്കാൻ പറ്റിയിരുന്നു എങ്കിൽ ശബരിമല ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാം, ശബരിമല വിഷയം ആ സമയത്ത് തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു 2019. അങ്ങനെയാണെങ്കിൽ ഇവർ പറയുന്ന ലോജിക്ക് വെച്ചിട്ടാണെങ്കിൽ അന്ന് മിനിമം 18 സീറ്റെങ്കിലും BJPക്ക് കിട്ടേണ്ടിയിരുന്നല്ലേ? കിട്ടിയോ? ഇല്ലല്ലോ. ഒറ്റ സീറ്റ് പോലും അന്ന് കിട്ടിയില്ലല്ലോ. മലപ്പുറത്തെ 2 സീറ്റ് ഒഴിച്ചാൽ ബാക്കി മുഴുവൻ സീറ്റും BJPക്ക് കിട്ടേണ്ടതായിരുന്നു, കാരണം ശബരിമല വിഷയം കൊണ്ട് മാത്രം. അപ്പോൾ അതൊന്നും അല്ല കാരണം എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോഴും തോൽവിയുടെ ചളുപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് പൂരം കലക്കിയാണ് സുരേഷ് ഗോപി ജയിച്ചത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അവർ ഇങ്ങനെ ഒരു വിവാദം കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന് ഒരർത്ഥത്തിൽ അത് നന്നായി, കറ നല്ലതായി എന്ന് പറഞ്ഞ പോലെ അതുകൊണ്ട് മാത്രം കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് പൂരം കലക്കാൻ വേണ്ടി ഇവിടെ ചിലർ ശ്രമിക്കുന്നുണ്ട് എന്ന് ഇതേപോലുള്ള ചർച്ചകളിലൂടെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി. അതാണ് കാര്യം.